ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് വെച്ചാൽ എങ്ങനെ നമുക്ക് RC390യുടെ മീറ്റർ ഊരിയെടുക്കാം എന്നുള്ളതാണ്. ഡ്യൂക്കുമായിട്ടൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ RCയുടെ മീറ്റർ അഴിച്ചെടുക്കൽ കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ പറയാം. നമുക്ക് 4ൻ്റെയും 5ൻ്റെയും പിടിയൊക്കെ വരുന്ന ടൈപ്പ് എലങ്കി ഉണ്ടല്ലോ, ആ എലങ്കി ഇല്ലാതെ നമുക്കിത് അഴിച്ചെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയായിരിക്കും. അത് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയുകയാണ്. വണ്ടി പക്കാ സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഫസ്റ്റ് അപ്പം നമുക്ക് മിററിൽ നിന്ന് തുടങ്ങാം. മിററിൻ്റെ കാര്യം വലിയ ഡൗട്ടും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ജസ്റ്റ് ഈ രണ്ട് എലങ്കി അഴിച്ചെടുക്കുക, മിറർ ഊരിയെടുക്കുക, അതിൻ്റെ കണക്ഷൻ ഇവിടുന്ന് മിറർ ഊരിയെടുത്ത് കഴിയുമ്പോൾ കണക്ഷൻ ഇവിടെ ബാക്കിലുണ്ട്, അത് ഊരി വിടുക. അത്ര സിമ്പിളാണ്. സോ ഫസ്റ്റ് നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം. മിറർ അഴിക്കുന്നത് സിമ്പിളാണ്. 5 mm ഒരു എലങ്കി മതി നമുക്കിത് അഴിക്കാൻ വേണ്ടി. ജസ്റ്റ് ഈ രണ്ട് എലങ്കി അങ്ങോട്ട് അഴിക്കുക, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഈ രണ്ട് എലങ്കി അഴിച്ചെടുത്താൽ നമുക്ക് മിറർ ഊരിയെടുക്കാം. പിന്നെ അതിനകത്തൊരു കണക്ഷൻ ഉണ്ട്, ക്ലിപ്പിംഗ് ആണ്, കണക്ഷൻ ഊരിയെടുക്കാം. മിറർ അഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ നമ്പർ പ്ലേറ്റ് ഊരി വരും. പിന്നെ അതിൻ്റെ പുറകെ രണ്ട് റബ്ബറിൻ്റെ ഒരു എന്താ പറയുക വാഷറോ എന്താ വാഷറല്ല സോറി, ഒരു സംഭവം കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് അത്രയും സൂക്ഷിച്ച് വെക്കുക. ഇനിയിപ്പോൾ അടുത്ത നമുക്ക് അഴിക്കേണ്ട വൈസറാണ്. വൈസർ അഴിക്കണമെങ്കിൽ അതിന് മുന്നേ സൈഡ് ബോഡി കിറ്റ് അഴിക്കണം. ഈ സൈഡ് ബോഡി കിറ്റ് അഴിക്കണമെങ്കിൽ ഇവിടെ കുറച്ച് ക്ലിപ്പിങ്ങുകളുണ്ട്. അതായത് ബോഡി കിറ്റിൻ്റെ അകത്ത് നമ്മുടെ റേഡിയേറ്റർ ഫാൻ വരുന്നതിൻ്റെയൊക്കെ അകത്ത് അവിടെ ആയിട്ട് ആ സൈഡിലായിട്ട് ഒരു 3 ക്ലിപ്പിങ്ങുകളുണ്ട്. രണ്ട് സൈഡിലായിട്ട് 6 എണ്ണം വരുന്നുണ്ട്. ആ ക്ലിപ്പിങ്ങുകൾ നമ്മൾ അഴിക്കണം. ഈ 3 ക്ലിപ്പിങ്ങുകൾ ഈ സൈഡിലുണ്ട്, ആ സൈഡിലുണ്ട്. ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ വെച്ച്, ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവർ വെച്ച് നമുക്ക് ക്ലിപ്പ് ഊരി അങ്ങ് എടുക്കാവുന്നേ ഉള്ളൂ. ജസ്റ്റ് ഫ്ലാറ്റിന് സ്ക്രൂ ഡ്രൈവർ എടുക്കുക, അവിടെ കൊടുക്കുക, ക്ലിപ്പിങ്ങൾ ഊരി എടുക്കുക. ഇത് ചെറുതായിട്ട് ഡാമേജ് ആയിരിക്കുകയാണ്, അതുകൊണ്ട് സിമ്പിളായിട്ട് ഊരുന്നത് ജസ്റ്റ് സിമ്പിളാണ്. അങ്ങനെ രണ്ട് സൈഡിലായിട്ടുള്ള 6 ക്ലിപ്പിങ്ങുകൾ ഊരിയെടുക്കുക. ഇനി നമുക്കടുത്ത ബോഡി കിറ്റ് ഊരിയെടുക്കാം. ഈ സൈഡിലെ ബോഡി കിറ്റിൽ ഇവിടെ വരുന്നത് 5ൻ്റെ എലങ്കിയും ഈ പോർഷനൊക്കെ 5ൻ്റെ എലങ്കിയാണ് വരുന്നത്. ഈ പോർഷൻ ഇവിടെ ഇവിടെയായിട്ട് 4ൻ്റെ എലങ്കി, 4ൻ്റെ എലങ്കി 5ൻ്റെ എലങ്കി ഉണ്ടെങ്കിൽ രണ്ട് സൈഡിലെ ബോഡി കിറ്റ് ഊരിയെടുക്കാൻ പറ്റും. ഈ പോർഷനൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ 4ൻ്റെ എലങ്കിയാണ് യൂസ് ചെയ്യേണ്ടത്. 4ൻ്റെ എലങ്കി ഉണ്ടെങ്കിൽ ഇതും ഈ പോർഷനും ഈ പോർഷനും ബോഡി കിറ്റ് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. സോ 4 5 അല്ലെങ്കിൽ മതി ഊരിയെടുക്കാൻ. അങ്ങനെ നമ്മൾ ബോഡി കിറ്റ് രണ്ട് സൈഡും അതുപോലെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അഴിക്കേണ്ടത് വൈസറാണ്. വൈസർ ഇനി അഴിക്കാൻ പ്രത്യേകിച്ച് പാടൊന്നുമില്ല. അതാണ്ട് ഈ എലങ്കിയും ഇവിടെ വരുന്ന എലങ്കിയും കൂടെ 4ൻ്റെ എലങ്കിയാണ് കേട്ടോ വരുന്നത്. 4ൻ്റെ എലങ്കി അഴിട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈസർ ഊരി എടുക്കാം. ജസ്റ്റ് 4ൻ്റെ എലങ്കി ഇട്ട് രണ്ട് സൈഡിലെ 4 എലങ്കി അഴിക്കുക. അപ്പോൾ വൈസർ ഊരി കൈ വരും.
ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഈ ഫ്രണ്ട് സെറ്റ് മൊത്തം അഴിച്ചെടുക്കാം, എന്നിട്ട് മീറ്റർ ഊരിയെടുക്കാം. സോ അങ്ങനെ അഴിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോകുന്നൊരു വയറിംഗ് ഉണ്ട്. നമ്മുടെ ഫ്രണ്ട് സെറ്റ്, ഇത് ഈ ഫ്രണ്ട് സെറ്റിൽ നിന്ന് വരുന്ന വയറ് നേരെ പോയിട്ട് തണ്ട് ഇതാണ്. ഇതിൽ നിന്ന് ഓരോ ക്ലിപ്പിങ്ങുകൾ അഴിച്ചിട്ട് നമുക്കിതിൻ്റെ കണക്ഷൻ ഒന്ന് ഊരി മാറ്റാം. സോ ഫോൺ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ ഓരോ ക്ലിപ്പിങ് ഊരിയെടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. സോ ശ്രദ്ധിച്ച് നമുക്ക് ഈ ക്ലിപ്പിങ്ങുകൾ പിൻലോക്ക് മറ്റേ ക്ലിപ്പാണ്, ജസ്റ്റ് ഇത് ഊരി സെപ്പറേറ്റ് ആക്കാം. ഈ ഒരു ബ്ലാക്ക് ക്ലിപ്പിംഗ് ഉണ്ടോ, അത് ഊരാനാണ് ഞാൻ കുറച്ച് പാടുപെട്ടത്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെത് സെറ്റ് ചെയ്തിട്ടത്. ഈ സൈഡിലുള്ളത് ബാക്കിലോട്ട് ഊരി എടുത്താൽ മതി. കുറച്ച് ഇങ്ങോട്ടാക്കിയിട്ട് കുറച്ച് ബാക്കിലോട്ടാക്കിയിട്ട് ഈ സൈഡിൽ നിന്ന് ക്ലിപ്പ് വലിച്ചൂരി ഇങ്ങ് എടുത്താൽ മതി. ഈ വയറ് നമുക്ക് ഈ കിറ്റ് ഫ്രണ്ട് കിറ്റ് ഊരി എടുക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങ് കിട്ടണം. സോ എൻ്റെത് ഇതിൻ്റെ ബാക്കിൽ കൂടെ വയറിങ് കിടക്കുകയാണ്. ഞാനിപ്പോൾ ഈ രണ്ട് നട്ട് ലൂസ് ചെയ്തിട്ട് വയറൊന്ന് ഇതിൻ്റെ ഇടയ്ക്കൂടെ എടുത്തിട്ടൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടി പോവാണ്. കാരണം നമ്മൾ കിറ്റ് ഊരി എടുക്കുമ്പം നമുക്ക് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റണമല്ലോ, ബ്ലോക്കായി കിടക്കും, വയറിൻ്റെ ഇടയ്ക്കൂടെ കിടക്കുകയാണ്. നമുക്കിനി ഈ ബോഡി പാനലോട് അഴിച്ചെടുക്കാം കേട്ടോ. ഞാനത് വിട്ടുപോയി, അതിൻ്റെ കേസ് ഞാൻ വിട്ടുപോയി. ഈ ബ്ലാക്ക് ബോഡി പാനലോട് അഴിച്ചെടുക്കണം. അത് അഴിക്കണമെങ്കിൽ അടിയിലൊരു അലങ്കി കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് അഴിച്ചു കഴിഞ്ഞാൽ നാലിൻ്റെ ഒരു അലങ്കിയാണ്. നമുക്ക് ഈ ബ്ലാക്ക് ബോഡി പാനലും കൂടെ അങ്ങ് അഴിച്ചെടുക്കാം. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ആ വയറിങ്ങിൻ്റെ ക്ലിപ്പിംഗ് അഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഓക്കെ, ഇനി നമുക്ക് അഴിക്കേണ്ടത് ദാണ്ടെ ഈ ഫ്രണ്ട് ഹെഡ്ലൈറ്റിൻ്റെ സെറ്റിൻ്റെ ഈ മൂന്ന് എലങ്കി ഈ സൈഡിലുണ്ട്, ആ സൈഡിലുണ്ട്. അതുകൂടെ ഒന്ന് അഴിക്കണം. അത് അഞ്ചിൻ്റെ അലങ്കി ആട്ടോ വരുന്നത്. അവിടെ അഞ്ചിൻ്റെ അലങ്കിയാണ്. ഈ സൈഡിൽ മൂന്നെണ്ണം, ആ സൈഡിൽ മൂന്നെണ്ണം. ഇത് അഴിച്ചെടുക്കുമ്പോൾ ഇത് ഊരിയെടുക്കാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം. 6 അലങ്കി അഴിച്ചു കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു അനക്കം കൊടുക്കുവാണെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി എടുക്കുവാണെങ്കിൽ ഈ ഫുൾ സെറ്റ് ഊരി നമ്മുടെ കയ്യിൽ വരും. ബാക്കി കാര്യങ്ങൾ അതിനകത്താണ്. ഇനി നമ്മുടെ പരിപാടി മൊത്തം ഈ സെക്ഷനിലാണ്. ഇതിനകത്ത് ഇത് അഴിച്ചിട്ട് വേണം നമുക്ക് മീറ്റർ അതിൽ നിന്ന് ഊരിയെടുക്കാൻ. അതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് മെയിനായിട്ട് ഈ ഒരു നീളമുള്ള ഈ ഒരു അലങ്കി വേണം. നാലിൻ്റെ അഞ്ചിൻ്റെ അലങ്കിയാണ് ഇവിടെ ഫുള്ള് മെയിനായിട്ട് വേണ്ടുന്നത്. ഈ ഒരു പോർഷൻ കണ്ടോ, ഇതിനകത്തൊരു നാലിൻ്റെ അലങ്കിയുണ്ട്. അതായത് നമ്മുടെ റൈറ്റ് സൈഡ് സെക്ഷനിലാണ്. ഇവിടെ ഒരു നാലിൻ്റെ അലങ്കിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷൻ, അതായത് ഈ ഒരു പോർഷനിൽ ഒരു നാലിൻ്റെ അലങ്കി വരുന്നുണ്ട്. ഇതിനകത്തൊരു നാലിൻ്റെ അലങ്കിയുണ്ട്. അത് രണ്ടും അഴിക്കണം, ലൂസാക്കണം. എന്നാൽ സെക്ഷൻ ഡൗട്ടൊന്നുമില്ലല്ലോ. ഈ ഒരു സെക്ഷനും നമ്മുടെ റൈറ്റ് സൈഡിൽ ഈ ഒരു സെക്ഷനിൽ നാലിൻ്റെ അലങ്കിയുണ്ട്. അങ്ങനെ ഈ ഹോള് പോലെ കിടക്കും, ഇതിനകത്തൊരു നാലിൻ്റെ അലങ്കിയുണ്ട്. അത് രണ്ടും കൂടെ നമുക്ക് അഴിച്ചെടുക്കണ്ടേ. അത് രണ്ടും അഴിക്കുമ്പം എലങ്കി കയറ്റി വെച്ചിട്ട് നൈസിന് രണ്ടു കുഞ്ഞ് ചുറ്റിയിൽ വെച്ച് നൈസിന് രണ്ടു അടി അടിച്ചിട്ട് ഊരാൻ ശ്രമിക്കുക. കാരണം ഇത് അധികം അഴിക്കുന്ന സ്ഥലം അല്ലാത്തതുകൊണ്ട് ഊരി വരാൻ പാടായിരിക്കും. അപ്പോൾ ത്രെഡൊക്കെ ഒന്ന് എലങ്കിയുടെ അല്ലെങ്കിൽ നട്ടിൻ്റെ അല്ലെങ്കിൽ നട്ടിൻ്റെ ത്രെഡൊക്കെ ഒന്ന് അറ്റമൊക്കെ ഒന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മെനക്കേടാണ്. സോ അത്ര ടൈറ്റായിട്ടിരിക്കുന്നതുകൊണ്ട് രണ്ടൊന്ന് തട്ട് ചെറുതായിട്ട് കൊടുത്തിട്ട് ഊരുന്നതായിരിക്കും ബെറ്റർ.
അത് രണ്ടും അഴിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് അഴിക്കേണ്ട നമ്മുടെ ഈ പ്രൊജക്ടറിൻ്റെ ബാക്കിൽ വരുന്ന, ബാക്കിലല്ല, ബാക്ക് സൈഡിലായിട്ട് ഇവിടെ വരുന്ന ഈ നാലിൻ്റെ എലങ്കി, ഇതാണ് നമുക്കിനി അടുത്ത് അഴിക്കേണ്ടത്. ഓക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഇതുപോലെ എലങ്കി വരുന്നുണ്ട്. മനസ്സിലായോ? നമ്മൾ ചേസിന്ന് അഴിക്കാൻ വേണ്ടി ഈ സൈഡൊക്കെ അഴിച്ചു. അതുപോലെ ഇനി ബാലൻസ് ഇവിടെ ഇത് കുഴപ്പമുണ്ട്, ഈ ഒരു അലങ്കിയുണ്ട്, ഈ സൈഡിലുണ്ട്, നമ്മുടെ അപ്പുറത്തെ സൈഡിലുണ്ട്, ലെഫ്റ്റ് സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലുണ്ട്. ഈ അലങ്കി നമുക്ക് അഴിക്കണം. ഇതും നാലിൻ്റെ തന്നെയാണ് വരുന്നത്. ഇതൊന്നും അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ഊരി എടുക്കുന്ന ഒരു പോർഷൻ അല്ലാത്തതുകൊണ്ട് ചിലപ്പം നല്ല ഇറുകിയിരിക്കുമായിരിക്കും, ഊരി വരാൻ പാടായിരിക്കും. അപ്പം ചെറിയൊരു ചുറ്റിലുകൊണ്ട് ഇങ്ങനെ തട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സിമ്പിളായിട്ട് ഊരി എടുക്കാൻ വേണ്ടി പറ്റും. നമ്മളിപ്പോൾ നേരത്തെ അഴിച്ചത് താണ്ടെ ഈ അലങ്കിയാണ്. ലെഫ്റ്റും റൈറ്റും നമ്മൾ അഴിക്കണം. അടുത്ത് നമ്മളിനി അഴിക്കേണ്ടത് ഈ നാലിൻ്റെ അലങ്കി, ഈ സൈഡിലും ഉണ്ട്, ഈ സൈഡിലും. ഇനി അടുത്ത് നമ്മൾ അത് അഴിക്കണം. ഇത്രയാകുമ്പോഴത്തേന് ഈ ഫുൾ സെറ്റ് ഒരു രണ്ട് പീസായിട്ട് ഒന്ന് സെപ്പറേറ്റ് ആവും. അപ്പോൾ നമുക്ക് മീറ്റർ ഇതിൽ നിന്ന് മീൻസ് ആയിരുന്ന പൊസിഷനിൽ നിന്ന് പുള്ളി ചെയ്ത് വെളിയിലോട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ അഴിക്കേണ്ടത് ഇതിൻ്റെ സോക്കറ്റ് അൺപ്ലഗ് ചെയ്തെടുക്കണം. അതാണ് നമ്മളിനി അടുത്ത് ചെയ്യേണ്ടത്. ഇനി ഇതിൻ്റെ പുറകിൽ 3 സ്റ്റാറിൻ്റെ സ്ക്രൂസ് ഉണ്ട്, അത് നമ്മളൊന്ന് ലൂസാക്കണം. ആ സ്റ്റാറിൻ്റെ 3 സ്ക്രൂ അങ്ങോട്ട് അഴിക്കുമ്പോഴത്തേന് ഈ ബാക്കിലെ കവർ അങ്ങോട്ട് മാറും. അത് കഴിഞ്ഞിട്ട് തന്നെ ഒരു ക്ലിപ്പിംഗ് ഉണ്ട്. ആ ക്ലിപ്പിങ്ങിൻ്റെ റബ്ബർ കവർ അങ്ങോട്ട് മാറ്റിയിട്ട് ദാണ്ട് ഈ ക്ലിപ്പ് അങ്ങോട്ട് അഴിച്ചാൽ മതി, നമുക്ക് മീറ്റർ ഊരി കയ്യിലെടുക്കാം. ഓക്കെ, ഇനി മീറ്ററിൻ്റെ ആ ഒരു ക്ലിപ്പിംഗ് അഴിക്കണം. ഈ ക്ലിപ്പിംഗ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഈ കളർ ചേഞ്ച് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിലെന്തോ ഒരു സംഭവം ഉണ്ടെന്ന്. ഒന്നുമില്ല, ദാണ്ട് ഈ പൊങ്ങിയിരിക്കുന്ന പോർഷൻ കണ്ടോ, ഈ പച്ച കളറിൻ്റെ പൊങ്ങിയിരിക്കുന്നത്. ഈ പച്ച കളർ പൊങ്ങിയിരിക്കുന്ന പോർഷൻ താത്തിട്ട് ഈ വയലറ്റ് കളർ അല്ലെ പിങ്ക് കളർ ആ സാധനം പൊക്കുക, ലിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ ക്ലിപ്പിംഗ് ഊരി എടുക്കാം, അത്രേ ഉള്ളൂ. ഈ വയലറ്റ് കളർ സാധനം ലിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ ക്ലിപ്പ് സെറ്റ് ഫുള്ളായിട്ട് ഊരി നമ്മുടെ കൈ ഇരിക്കും. മീറ്റർ താണ്ട. ഓക്കെ, ഇത്രയേ ഉള്ളൂ പരിപാടി. സിമ്പിളാണ്. കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഊരി എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ കറക്റ്റ് ടൂൾസും കയ്യിൽ വേണം, പ്രത്യേകിച്ച് 4 5-ൻ്റെയൊക്കെ എലങ്കി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.